നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം എസ് യു ടി ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ആ, വളരെയധികം സാധാരണമായി ചെയ്യുന്ന, നമ്മൾ ഗൈനക്കോളജിസ്റ്റുകൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനെ പറ്റിയാണ്, cesarean. അപ്പോൾ ഇപ്പോൾ ഒരു വലിയ പരാതി ഉയരുന്നുണ്ട്, ഡോക്ടർമാരും ആശുപത്രികളും കൂടുതലായിട്ടും cesarean കൂടുതൽ cesarean ചെയ്യുന്നു എന്ന്. ഇതിനകത്ത് വാസ്തവമുണ്ടോ? ഡോക്ടർമാർ മാത്രം വിചാരിച്ചാൽ cesarean കുറയ്ക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ, സ്ത്രീകളുടെ, ഗർഭിണികളുടെ ഭാഗത്ത് നിന്ന് എന്ത് വിചാരിച്ചാൽ, എന്ത് ചെയ്താൽ നമുക്ക് ഈ സിസേറിയൻ്റെ എണ്ണം കുറയ്ക്കാം? പല പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ cesarean ചെയ്യാറുണ്ട്. നമുക്ക് cesarean ചെയ്യേണ്ടി വരും എന്ന് പലപ്പോഴും നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കാതെ തന്നെ വരും. മിക്കവാറും നമ്മൾ cesarean ചെയ്യുന്നതെല്ലാം തന്നെ പെട്ടെന്ന് ഒരു കുഞ്ഞിനൊരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ പ്രസവം മുമ്പോട്ട് പ്രസവ വേദന കടുത്തു വരുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവുന്നു കുഞ്ഞിന് താഴെ കൂടെ വരാനുള്ള സ്ഥലം ഇല്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രസവിക്കും എന്നുള്ള സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ പൊക്കിൾക്കൊടി കുഞ്ഞിൻ്റെ കഴുത്തിൽ ചുരുങ്ങിയിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് കുഞ്ഞിൻ്റെ ഹൃദയത്തുടിപ്പ് പെട്ടെന്ന് കുറഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മളൊരു നോർമലായിട്ടുള്ള ഒരു പ്രസവത്തിന് കാത്തിരുന്നാൽ ചിലപ്പോൾ കുഞ്ഞിന് അപകടം വരാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പെട്ടെന്ന് cesarean ചെയ്യുന്നത്. പിന്നെ നേരത്തെ ഒരു cesarean ആണെങ്കിൽ പൊതുവേ ആ, വീണ്ടും cesarean ആണ് നമ്മൾ ചെയ്യാറ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഗർഭപാത്രത്തിലൊരു മുറിവുണ്ട്, പ്രസവ വേദന വരുമ്പോൾ അത് പൊട്ടിപ്പോയാൽ അതൊരു എമർജൻസിയാണ്. അമ്മയ്ക്കും പ്രശ്നങ്ങൾ വരാം, കുഞ്ഞിനും പ്രശ്നങ്ങൾ വരാം, രണ്ടുപേരുടെയും ജീവിതത്തിന് തന്നെ പ്രശ്നങ്ങൾ വരാം എന്നുള്ളത് കൊണ്ട് നമ്മൾ ആദ്യത്തത് cesarean ആണെങ്കിൽ അടുത്തതും cesarean തന്നെയാണ് നമ്മൾ ആം, ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമുക്ക് ഗർഭിണികൾക്ക് ഒരു cesarean ഒഴിവാക്കാൻ എന്ത് ചെയ്യാം? നമുക്ക് cesarean ഗർഭിണികൾ പ്രസവിക്കാൻ വരുമ്പോൾ അവരുടെ മനസ്സിൽ വളരെയധികം ഭീതിയോടുകൂടിയാണ് വരുന്നത്. പണ്ടാണെങ്കിൽ ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്ന ഗർഭിണികൾക്ക് അമ്മ, അമ്മുമ്മ, അല്ല ചേച്ചി, നാത്തൂൻ മുതലായവരുടെ ആ, അനുഭവജ്ഞാനം പകർന്നു കിട്ടുകയും അവരുടെ കയ്യിൽ നിന്ന് ഒരു സമാധാനം നിറഞ്ഞ വാക്കുകൾ വരികയും ചെയ്യുമ്പോൾ അവർക്ക് പൊതുവെ പേടി വരാറില്ല. പക്ഷേ ഇപ്പം അണുകുടും അണുകുടുംബമാണ്, സ്ത്രീകളും ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് ഗർഭകാലത്ത് ശരിക്കുള്ള വ്യായാമ വ്യായാമമോ അല്ലെങ്കിൽ ശരിക്കുള്ള ഭക്ഷണമോ ശരിക്കുള്ള ആ, വിശ്രമമോ ഒക്കെ കിട്ടാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഗർഭ പരിരക്ഷയൊക്കെ ചെയ്യുന്നവരാണ്. ഗർഭത്തിന് അത്രയധികം പരിരക്ഷ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയധികം പരിരക്ഷ ആവശ്യമില്ല. അതൊരു സാധാരണ പ്രക്രിയയാണ് ഗർഭവും പ്രസവവും. പക്ഷേ സ്ത്രീകൾ തീർച്ചയായിട്ടും വ്യായാമം ചെയ്യണം. അവർക്ക് ഇടുപ്പെല്ലിനും കാലുകൾക്കുമൊക്കെ ഒരു ബലം വരാനുള്ള എക്സസൈസ് ചെയ്യണം. അതുപോലെ താഴത്തെ പേശികൾ അയയാനുള്ള എക്സസൈസും ചെയ്യണം. ഇതിനൊന്നും സമയം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ശരിക്കുള്ള കൃത്യമായിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും നിറച്ച് പ്രോട്ടീൻസും ഒക്കെയുള്ള ഭക്ഷണം തെരഞ്ഞ് ഉണ്ടാക്കി കഴിക്കാനുള്ള സമയവും അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിക്കുന്നവർ ഒരുപാട് പേരാണ്. ബേക്കറി ഐറ്റത്തിനെ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ബേക്കറിയിൽ നിന്ന് സാധനം വാങ്ങിക്കുന്ന കഴിക്കുന്നവർ കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് ശരീരത്തിൻ്റെ വണ്ണം കൂടുകയും ഈ വണ്ണം കൂടു വണ്ണം ഒരു പരിധിയിൽ കൂടിക്കഴിയുമ്പോൾ അവർക്ക് പ്രഷർ, ഷുഗർ മുതലായ അസുഖങ്ങൾ വരികയും ആ അസുഖങ്ങൾ കുഞ്ഞിനെ ബാധിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ മാത്രവുമല്ല, വണ്ണമുള്ള സ്ത്രീകൾക്ക് സാധാരണ പ്രസവം ചിലപ്പോൾ അസാധ്യമായെന്ന് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഉള്ളത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, സ്ത്രീകൾക്ക് പ്രസവമുറിയിൽ കയറുമ്പോൾ തന്നെ വല്ലാത്ത പേടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പ്രസവ വേദനയുടെ ബുദ്ധിമുട്ടും കൂടെ വന്നു കഴിയുമ്പോൾ അവരുടെ ഭയം ഇരട്ടിക്കുന്നു. അവരുടെ അമ്മ ചിലപ്പോൾ മൂന്നോ നാലോ പ്രസവിച്ചവരായിരിക്കും. ആ അമ്മയും കൂടെ, അതായത് കൂടെ നിൽക്കുന്ന അമ്മ, അമ്മായിയമ്മ ഒക്കെ വെപ്രാളപ്പെടാൻ തുടങ്ങുന്നു. ഈ വെപ്രാളം അത് ഡോക്ടറിലേക്കും പകർന്ന്, എന്തുകൊണ്ട് എൻ്റെ കുഞ്ഞു എന്തുകൊണ്ടാണ് പ്രസവിക്കാത്തത്, താമസം എന്തുകൊണ്ടാണ്, ഡോക്ടറെ സുഖമായി പ്രസവിക്കുമോ, വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, ഇങ്ങനത്തെ നൂറ് ചോദ്യങ്ങൾ, ഒരു ക്ഷമയില്ലാതെ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഡോക്ടറിൻ്റെ ടെൻഷനും കൂടുന്നു. ഇതെല്ലാം കൂടെ തന്നെ ഒരു ഓപ്പറേറ്റീവ് ഡെലിവറി അല്ലെങ്കിൽ cesarean ചില ചെയ്യാൻ ചിലപ്പോൾ ഡോക്ടറെ പ്രേരിപ്പിച്ചു എന്ന് വരില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഡോക്ടർക്കും സുഖപ്രസവം വാഗ്ദാനം ചെയ്യാൻ പറ്റില്ല. പ്രസവം മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ പോകുന്നോ അതനുസരിച്ചാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഒരു സുഖപ്രസവം കിട്ടാനായിട്ട് സ്ത്രീകൾ എന്താണ് ചെയ്യേണ്ടത്? അവർ അതി ദുർമേധസ് വരുത്താതെ നോക്കണം. വറുത്തതും പൊരിച്ചതും ബേക്കറി ഐറ്റവും കഴിക്കുന്നത് നിർത്തിയിട്ട് വീട്ടിലുണ്ടാക്കുന്ന ആരോഗ്യപരമായ ആഹാരം കഴിക്കണം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂടുതൽ ഉൾപ്പെടുത്തണം. രാവിലെയും വൈകുന്നേരവും ഒരു അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് വെച്ച് വ്യായാമം ചെയ്യുകയോ നടക്കുകയോ ചെയ്യണം. ഗർഭമായി കഴിഞ്ഞാൽ ഇനി അനങ്ങാനേ പാടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രമാണം. അത് മാറ്റിവെക്കണം. ഗർഭത്തിനെ പണ്ട് കാലാകാലങ്ങളായിട്ട് തന്നെ ഈ ഈ ലോകമുണ്ടായ കാലം തുടങ്ങി തന്നെ ഗർഭവും പ്രസവവും ഒക്കെ ഉള്ളതാണ്. അതൊരു സാധാരണ പ്രക്രിയയാണ് എന്നുള്ള വിശ്വാസം അവനവനിൽ ഉണ്ടാക്കണം. പ്രസവ സമയത്തുള്ള പ്രസവ വേദനയെ പറ്റിയുള്ള ഭീതി മാറ്റണം. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്ത്രീകളുടെ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഒരു വലിയ സഹകരണം വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാർക്കും ഒരു സമാധാനം വരും. സിസേറിയൻ്റെ റേറ്റ് കുറയുകയും ചെയ്യും. നന്ദി, നമസ്കാരം.